അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു തആല ഉസ്താദിന്റെ ജീവിതത്തിലും ഇൽമിലും എല്ലാം ബറക്കത്ത് നൽകുമാറാവട്ടെ. ഞാനൊരു അബുആസിം ഉസ്താദിനോടൊരു KMICയുടെ എളിയ പ്രവർത്തകൻ എന്ന നിലക്കൊരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണ്. ഉസ്താദ് ശബ്ദം കേൾക്കുന്നില്ലേ? ആ അഭിപ്രായം ക്ലാസ് റൂമിൽ പലവർക്കും ഉണ്ട്. ഉസ്താദ് ശബ്ദം കേൾക്കുന്നുണ്ടോ? അഭിപ്രായത്തോട് ഉസ്താദ് യോജിപ്പുണ്ടെങ്കിൽ പോലാത്ത എല്ലാവർക്കും അഭിപ്രായമുണ്ട്. അതായത് ഈ ഹർഫിന്റെ മഹ്റജുകളുടെ ഒരു ക്ലാസ് മാത്രം ഒരു ഒന്നോ രണ്ടോ ദിവസം അതൊരു റെക്കോർഡാക്കി നമ്മുടെ ഒരുപാട് സഹോദരിമാർക്ക്, നമ്മളിങ്ങനെ യാസീനൊക്കെ ഓതുമ്പോൾ അതിൽ ഓരോ മഹ്റജും പറയും. പക്ഷെ നമ്മുടെ അറബി അക്ഷരങ്ങളുടെ ആ മഹ്റജുകൾ അത് ഇന്ന ഖാഫ് ഇന്ന സ്ഥലത്തുനിന്ന് അങ്ങനെ ഒരു ക്ലാസ് അത് റെക്കോർഡ് ചെയ്താൽ അൽഹംദുലില്ലാ ഒരുപാട് സഹോദരിമാർക്ക് തജ്വീദ് പഠിക്കാൻ ഒരുപാട് ആൾക്കാർ, അതാ എല്ലാവരും അഭിപ്രായം ഉള്ളവരൊക്കെ രസടിക്ക് ഞാൻ ഈ പറഞ്ഞ അഭിപ്രായം. അപ്പൊ ഒരുപാട് ആളുകൾക്ക് അഭിപ്രായമുണ്ട്. അപ്പോ കാരണം ഇപ്പൊ ഈ സൂറത്ത് യാസീൻ ഓതുമ്പോ അത് ശരിയായ രൂപത്തിൽ എല്ലാ ദിവസവും ക്ലാസ്സിൽ പങ്കെടുക്കാൻ എല്ലാവരും അഭിപ്രായക്കാരാണ്. അറബി അക്ഷരങ്ങളുടെ മഹ്റജ് മാത്രം അത് ഇൻഷാ അല്ലാഹ് നമ്മുടെ ക്ലാസ് റൂമിൽ റെക്കോർഡ് ചെയ്ത് നമ്മുടെ സൈറ്റിൽ കൊണ്ടുപോയി ഇട്ടാൽ ഇനി പുതുതായി കടന്നു വരുന്ന KMICയുടെ ശ്രോതാക്കൾക്കും അതൊരു ഉപകാരമായിരിക്കും എന്ന് ഞാൻ ഇന്നോട് പലരും PM-ലൂടെ അബുആസിം ഉസ്താദിനോട് ഇതൊന്ന് പറഞ്ഞാൽ തെറ്റില്ല, ആ നിലക്ക് ഞാൻ മൈക്കെടുത്ത് പറഞ്ഞതാണ്. ഇൻഷാ അല്ലാഹ് ആ അഭിപ്രായം എന്താണെങ്കിലും അബുആസിം ഉസ്താദ് ഒന്ന് രേഖപ്പെടുത്തുക. എന്നിട്ട് അതൊന്ന് നമുക്ക് മുൻകൂട്ടിയിട്ട് അടുത്ത ചൊവ്വാഴ്ച മുതൽ തന്നെ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് നാലും മറ്റന്നാലും ആയിട്ട് അതൊരു പബ്ലിക്കിലും സാധുവായ ഞാൻ മൈക്കെടുക്കുമ്പോഴും ഇങ്ങനെ ഒരു പ്രത്യേക ക്ലാസ്, ആ ഒരു 4 ക്ലാസ് ആണെങ്കിൽ 4, 2 ചൊവ്വയും 2 വ്യാഴവും, അത് നിങ്ങളെല്ലാവരും പകർത്തണം. വേണമെങ്കിൽ നമുക്കത് ഒഴിവുള്ള സമയത്തൊക്കെ ഒന്ന് റെക്കോർഡായിട്ട് ഇറക്കും തലക്കും വെച്ചാൽ ഒരുപാട് സാധാരണക്കാരുടെ ഫാത്തിഹയെങ്കിലും ശരിയാകും ഇൻഷാ അല്ലാ. ഒരാളുടെ ഫാത്തിഹ സഹീഹായിട്ടില്ലെങ്കിൽ മറ്റുള്ളവരുടെ നിസ്കാരം പോലും ബാത്തിലാവുന്ന രംഗങ്ങൾ ഫിഖിന്റെ കിതാബിലുണ്ട്. ഒന്ന്, ഞാൻ അബുആസിം ഉസ്താദ് മൈക്കയിലേക്ക് വരുന്നതിന് മുമ്പ് സാധാരണക്കാര കാര്യത്തിന്റെ ഗൗരവം. അപ്പൊ പലവരും പറയാ ഇമാമും മൗമൂമായി നിസ്കരിക്കുമ്പോഴല്ല, മൗമൂമീങ്ങളിൽ നിന്ന് ഒരാളുടെ ഫാത്തിഹ സഹിയായിട്ടില്ലെങ്കിൽ മറ്റേ മൗമൂമിന്റെ നിസ്കാരം ബാത്തിലാവുകയാണ്. അത് വളരെ ഗൗരവമുള്ളൊരു മസലയാണ്. സാധാരണ ഇമാമ് ഉമ്മിയാണ്, ഇമാമിന് ഓത്തറിയില്ലെങ്കിൽ മൗമൂമ് കാര്യമാണ്, ഓത്തറിയുന്നവനാണെങ്കിൽ മൗമൂമിന്റെ നിസ്കാരം ബാത്തിലാകും. ഈ മസ്അല എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാൻ പറയുന്ന മസ്അല അതല്ല. മഅ്മൂമായി നിസ്കരിക്കുമ്പോൾ തന്നെ ഒരു മഅ്മൂമിന്റെ ഫാത്തിഹ ശരിയായില്ലെങ്കിൽ മറ്റേ മഅ്മൂമിന്റെ നിസ്കാരം ബാത്തിലാവുകയാണ്. അങ്ങനത്തെ ഗൗരവമേറിയ മസ്അലകളൊക്കെയും തജ്വീദ് അത് നമ്മുടെ ജീവിതത്തിൽ അഞ്ചൊക്ത നിസ്കാരത്തിൽ ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്. അപ്പോ ഹർഫുകളുടെ മഹ്റജ് മാത്രം വിശദീകരിക്കുന്ന, അതുപോലെ തന്നെ കൂട്ടത്തിൽ മദ് 5 വിധം, ഇന്ന രൂപത്തിലാണ് മദ് ഇതാവുക, മുത്തസിലാവുക, ഇന്ന രൂപത്തിലാണ് മദ് ആരിലാവുക, അതിൻ്റെ ഒരു സെപ്പറേറ്റ് ക്ലാസ് ആ ഒരു അത്യാവശ്യമുള്ളത് ഒരു ക്ലാസ്സായി എടുത്തു തന്നാൽ ഒരുപാട് സാധാരണക്കാർക്ക് അത് ഉപകരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ KMICയുടെ ശ്രോതാക്കൾ അത് റെക്കോർഡൊക്കെ ചെയ്ത് വലിച്ച മെമ്മറി കാർഡിലാക്കി സ്ത്രീകൾക്കൊരു ബോധവൽക്കരണം, നീ ഓതുന്ന ഫാത്തിഹാന്റെ അക്ഷരങ്ങളുടെ മഹ്റജ് നിനക്കറിയില്ലെങ്കിൽ നിന്റെ നിസ്കാരം ബാത്തിലാണ് എന്നുകൂടി ഒരു ബോധവൽക്കരണം. അത് ഇൻഷാ അല്ലാഹ് അങ്ങനെ ഒരു ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ അതൊരുപാട് ആളുകളെ കേൾപ്പിക്കുന്ന വിഷയം ഞാൻ ഏറ്റെടുത്തു ഇൻഷാ അല്ലാഹ്. AbuAsim Usthad എന്താ അഭിപ്രായം? എതിരുണ്ടെങ്കിൽ രേഖപ്പെടുത്താം, അല്ലെങ്കിൽ ഉസ്താദ് തന്നെ മൈക്കയിൽ വന്ന കാര്യം ഉണർത്തിയാൽ ഉപകാരമായിരിക്കും. ഒരുപാട് ആൾക്കാർ എസ് അടിച്ച് എല്ലാവർക്കും അഭിപ്രായമുണ്ട്. മഹ്റജിന്റെ ക്ലാസ് സെപ്പറേറ്റ് അതൊരു ക്ലാസ്സായി എടുത്തു തരികയാണെങ്കിൽ ഉപകാരമായിരിക്കും. ഉസ്താദ് മൈക്കയിലേക്ക് വന്ന് ഇൻഷാ അല്ലാഹ് ശേഷം ഖിറാഅത്തുമായി ബന്ധപ്പെട്ട ചില മസ്അലയുടെ ഗൗരവം ഇൻഷാ അല്ലാഹ് ഞാൻ അറിയിക്കാം. ഞാൻ മൈക്ക വിടുന്നു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാഹ്, മഖ്റജ് എടുക്കേണ്ട തന്നെയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞതുപോലെ. മുമ്പ് അൽഹംദുലില്ലാഹ് നമ്മൾ മഖ്റജുകളും സിഫത്തുകളും അതേപോലെ തന്നെ അഹ്കാമുൻ നൂനിസ കുറെ മുമ്പാണ് എടുത്തിരുന്നു, ഒരു വർഷം മുമ്പാന്ന് തോന്നുന്നു. ഇത് ഈ അഭിപ്രായം വലിയൊരു ഉപകാരമായിരിക്കും. എനിക്ക് അത്ര ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു അഭിപ്രായം. കാരണം അത് സൈറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ ഏതൊരാൾക്കും അത് കൊടുക്കാലോ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞാൻ ഉസ്താദ് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഉണർത്തിയിരുന്നു, അന്ന് തുടങ്ങാന്ന് വിചാരിച്ചതാ. ഇനിയിപ്പോ 5 12, ഇനിയിപ്പോ അടുത്ത ക്ലാസ് കഴിഞ്ഞാല് ഒരു മാസം ക്ലാസ് ഇടവേള ആയിരിക്കും. ഇൻഷാ അല്ലാഹ് നാട്ടിലേക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോ അതുകൊണ്ടിങ്ങനെ ഒന്ന് നീട്ടിവെച്ചതാണ്, ഒരു തുടർച്ച മുറിയണ്ട എന്നുള്ള എനിക്ക്. മാഷാ അല്ലാഹ്, മഖ്റജുകളുടെ പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ഖിറാഅത്ത് പഠിക്കാൻ വേണ്ടി ഖുർആൻ ഓത്തിലെ തെറ്റില്ലാതെ ആക്കി തീർക്കണം, തെറ്റില്ലാതെ ഖുർആൻ ഓതാൻ പഠിക്കണം എന്ന് പലർക്കും എല്ലാവർക്കും ആഗ്രഹമുണ്ട് അല്ലെ? പക്ഷേ ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ അറബി അക്ഷരങ്ങൾ 29 ആണല്ലോ അസ്ലിയായ അക്ഷരങ്ങൾ. ആ അക്ഷരങ്ങൾ 29 അലിഫ് ബ ത മുതൽ അവസാന അക്ഷരം വരെ നന്നായി തജ്വീദ് അറിയുന്ന, തെറ്റുകൾ തിരുത്താൻ കഴിവുള്ള ഒരു മാഹിറായ ഉസ്താദിന്റെ മുന്നിൽ നമ്മൾ ഓരോരുത്തരും പറഞ്ഞു നോക്കിയാൽ ചുരുങ്ങിയത് 3ഓ 4ഓ 5ഓ ഒക്കെ അക്ഷരങ്ങൾ നമ്മളുടെ ഉച്ചാരണം, അത് അക്ഷരം തന്നെ ശരിയല്ല. ഇപ്പൊ ഒരു ഇംഗ്ലീഷ് ഭാഷ എടുത്തു കഴിഞ്ഞാൽ ABCDEFG തുടങ്ങുന്ന 26 ലെറ്റേഴ്സ് ഉണ്ടല്ലോ. ആ അക്ഷരങ്ങളിൽ ഒരു 3 എണ്ണം നമുക്ക് ഉച്ചരിക്കാൻ കഴിയില്ല. എങ്ങനെ പറഞ്ഞാലും തെറ്റാണ് പറയുന്നത്, പറയേണ്ട രൂപത്തിലല്ല പറയുന്നത്. എന്നാൽ ഇംഗ്ലീഷ് വേർഡുകൾ വായിക്കുമ്പോൾ നമുക്ക് ശരിയായി വായിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷ് പത്രം വായിക്കാൻ പറ്റുമോ? അക്ഷരങ്ങൾ മാറിപ്പോയാൽ തീർച്ചയായിട്ടും എന്ത് നമ്മൾ ഉദ്ദേശിച്ച അർത്ഥാവൂലല്ലോ വരുന്നത്, വേർഡ് മാറൂലേ. എന്നാൽ അതേ സ്ഫുടമായ അറബി ഭാഷയിൽ ഇറങ്ങിയതാണ് വിശുദ്ധ ഖുർആൻ. അള്ളാഹു പറഞ്ഞു, വഇന്നഹു ലതൻസീലു റബ്ബിൽ ആലമീൻ. അങ്ങനെ പോയി നസല ബിഹി റൂഹുൽ അമീനു അലാ ഖൽബിക ലിതകൂന മിനൽ മുൻദിരീൻ ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, നല്ല വ്യക്തമായ സ്ഫുടമായ അറബി ഭാഷയിലാണ് ഖുർആൻ ഇറക്കിയിട്ടുള്ളത്. അപ്പോ നമ്മളുടെ പ്രശ്നം ശരിക്കും എവിടെയാണ്? അറബി അക്ഷരങ്ങൾ 29ഉം ഒറ്റക്ക് ഉച്ചരിക്കുന്നതിൽ തന്നെ നമുക്ക് കഴിവുകേടുണ്ട്. പല അക്ഷരങ്ങളും നമുക്ക് പറയാൻ കഴിയില്ല. ഐന് ഇതുവരെ ഉച്ചരിച്ചിട്ടില്ലാത്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഗൈൻ ഇതുവരെ എന്ന് പറഞ്ഞാൽ ജനിച്ചിട്ട്, ഖാഫ് ഇതുവരെ പറയാത്തവരുണ്ട്, ഖ പറയാത്തവരുണ്ട്, ലോദ് എന്ന് ഉച്ചരിക്കാത്തവരുണ്ട്, ഇതുവരെ അതിന് പകരം എന്തോ ശബ്ദം ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വാദ് ഉച്ചരിക്കാത്ത എത്രയോ ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. സ്വാദ്, ശരിയായ സ്വാദ്, സ്വാഗതം എന്ന അക്ഷരമല്ല, അത് മലയാളമാണല്ലോ. അപ്പോ എന്തുകൊണ്ട് ഫാത്തിഹയിൽ നമ്മുടെ ഫാത്തിഹ എന്തുകൊണ്ട് ബാത്തിലാവുന്നു? ഫാത്തിഹ സ്വഹിയായി ഓതാൻ കഴിയുന്നില്ല? അതിന്റെ യഥാർത്ഥ കാരണം അറബി അക്ഷരങ്ങൾ അല്ലെങ്കിൽ അറബി ഭാഷയിൽ ഇറങ്ങിയ ഖുർആനെ പഠിക്കണം എന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ഇമാമിയങ്ങൾ പറഞ്ഞു, ഏതൊരു ഭാഷയും അങ്ങനെയാണല്ലോ.
നമ്മൾ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട് എന്നുകൊണ്ട് മാത്രം നിർത്തരുത്. ഇംഗ്ലീഷ് ഭാഷ നമ്മൾ LKG പഠിച്ച് UKG പഠിച്ചാലും വീണ്ടും വീണ്ടും ഇംഗ്ലീഷ് നമ്മൾ കൊടുക്കുകയാണ് കുട്ടികൾക്ക്. സ്പെഷ്യൽ ക്ലാസ് ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർത്ത് പിന്നെ ഒരു ഇംഗ്ലീഷ് സ്പെഷ്യൽ ട്യൂഷൻ കൊടുത്ത്, എന്നാലും നമുക്ക് റാഹത്താവില്ല. കാരണം ആ സ്ഫുടമായ ഇംഗ്ലീഷ് ലഭിക്കാൻ വേണ്ടി. അറബിയുടെ കാര്യം ഞാൻ പറയുന്നില്ല, നിങ്ങൾ നന്നായിട്ടൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. നമ്മുടെ കാര്യം അന്ന് മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്, ഞാൻ ഒന്നാം ക്ലാസ്സിൽ നിന്ന് മൊല്ലാക്ക പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്ന ഒരു വെപ്പല്ലാതെ ഇപ്പോൾ ഞാൻ ഉച്ചരിക്കുമ്പോൾ എൻ്റെ 29 അക്ഷരങ്ങളും തെറ്റില്ലാതെ പറയാൻ കഴിയുമോ? എന്നാൽ മാത്രല്ലേ അതുകൊണ്ട് ആ അറബി അക്ഷരങ്ങൾ കൂടി ഉണ്ടായ വേർഡുകൾ നമുക്ക് പറയുന്നതിൽ തെറ്റില്ലാതിരിക്കുള്ളൂ. അപ്പോ അതുകൊണ്ടാണ് ഇമാമിങ്ങൾ പറഞ്ഞത്, ഇദ് വാജിബുൻ അലൈഹിമു മുഹത്തമു ഖബ്ല അശ്ശുറൂഇ അവ്വലൻ അൻ യഅലമു മഖാരിജൽ ഹുറൂഫി വസ്സിഫാതി ലിയൻതിഖൂ ബിഅഫ്സഹിൽ ലുഗാതി. ഇമാമിങ്ങൾ പറഞ്ഞു, ഇത് വാജിബുൻ അലൈഹിമു മുഹത്തമു. ഇത് വാജിബുൻ, കാരണം ഓരോരുത്തർക്കും നിർബന്ധമാണ്. മുഹത്തമു തീർച്ചയായിട്ടും നിർബന്ധമാണ്. ഖബ്ല ശുറൂഇ, ഖുർആൻ ഓതാൻ തുടങ്ങുന്നതിന് മുമ്പ്. അവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഒരു ഉംറ എന്ന് പറയുന്ന ഇബാദത്ത്, ഹജ്ജ് എന്ന് പറയുന്ന ഇബാദത്ത് നമ്മൾ ചെയ്യാൻ പോകുമ്പോൾ ആദ്യം എന്താ നമ്മൾ ചെയ്യല്? ഉംറക്കൊക്കെ പോയി അവിടുന്ന് തിരിച്ചു വരുമ്പോഴാണോ ക്ലാസ്സിന് കൂടുതൽ? അല്ല. അല്ലെങ്കിൽ ഉംറ തുടങ്ങിയിട്ടാ പഠിക്കല്? ഉംറന്റെ അമാല തുടങ്ങിയിട്ടല്ല, ഇവിടുന്ന് തന്നെ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നിർബന്ധമായും ക്ലാസ്സിൽ പങ്കെടുക്കും, അതിന്റെ കാസറ്റുകൾ കേൾക്കും, ഉസ്താദുമാരോട് അന്വേഷിക്കും, എല്ലാ വശങ്ങളും നമ്മൾ പഠിക്കും, അല്ലെ? ഒരു ബുദ്ധിയുള്ള മനുഷ്യനാണെങ്കിൽ അങ്ങനെയാണ് ചെയ്യുക. അതുകൊണ്ട് അതേപോലെ തന്നെ ഏതൊരു ഇബാദത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പഠിക്കണ്ടേ? അപ്പൊ അതുകൊണ്ട് ഇമാമിങ്ങൾ പറഞ്ഞു, ഖബ്ല ശുറൂഇ അവ്വലൻ അൻ യഅലമു, ഖുർആനോത്ത് എന്ന ഇബാദത്ത് ചെയ്യാനൊരുങ്ങുന്നതിന് മുമ്പ്, അവ്വലൻ തുടങ്ങുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞിട്ട് പിന്നെയും പറയണം, അവ്വലൻ ആദ്യം, ഇബാദത്ത് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യണം. എന്താ ചെയ്യേണ്ടത്? അൻ യഅലമു, അവർ ഉറപ്പായിട്ടും വിശദമായി അറിയണം, പഠിക്കണം. മഖാരിജൽ ഹുറൂഫി വസ്സിഫാതി. ഏതൊരു ഭാഷയിലാണോ ഖുർആൻ ഇറക്കപ്പെട്ടിട്ടുള്ളത് ആ ഭാഷയുടെ അക്ഷരങ്ങളുടെ മഖ്റജുകൾ പഠിക്കണം. ഇത് ഏതൊരാൾക്കും ചിന്തിച്ചാൽ അറിയുന്ന കാര്യമാണ്. ഇതൊന്നും അറിയാതെ നമ്മൾ തജ്വീദിന്റെ പ്രാധാന്യം കേൾക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും പറയും, ഓരോരുത്തരും സമാധാനിക്കും, ഞാൻ ശ്രദ്ധിച്ചിട്ട് തന്നെ ഓതല്. ഈ അക്ഷരങ്ങളുടെ മഖ്റജ് അറിയാതെ എങ്ങനെ ശ്രദ്ധിക്കാനാണ്? എന്റെ വാത് തെറ്റുന്നുണ്ടോ എന്നറിയണമെന്നുണ്ടെങ്കിൽ മഖ്റജ് അറിഞ്ഞാൽ തന്നെ ചിലപ്പോൾ ഒരു ഉസ്താദ് പറഞ്ഞു കൊടുത്താലേ തെറ്റുന്നത് അറിയുള്ളൂ. ഇപ്പൊ ഇതൊന്നും അറിയാതെ നമ്മൾ ഓരോരുത്തരും സമാധാനിക്കും, നമ്മൾ പരസ്പരം പറയും ഞാൻ ശ്രദ്ധിച്ചിട്ട് തന്നെ ഓതല്. പക്ഷെ അവൻ ഇതുവരെ അയിന് പറയാത്ത ആളാണ്. അവന് അയിന് പറയേണ്ട സ്ഥലത്തൊക്കെ അബ്ദുള്ള, അബ്ദുൾ റഷീദ്, അസ്സലാമു അലൈക്കും, വഅലൈക്കും അസ്സലാം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഇങ്ങനെയാ. അപ്പോ മഖാരിജൽ ഹുറൂഫി എന്താണ് പറയുന്നത്? അക്ഷരങ്ങളുടെ മഖ്റജുകൾ ആദ്യം അവന് പഠിക്കണം. എങ്ങനെ പഠിക്കണം? അലിഫ് ബ. അപ്പൊ അലിഫ് എവിടുന്ന് വരുന്നു, ഹംസ എവിടുന്ന് വരുന്നു എന്ന് പഠിക്കണം. ബ വരുമ്പോ എവിടുന്നാണ് ബ പറയേണ്ടത്? ബ എവിടെ നിന്ന് പറയണം, ഏതൊക്കെ ഭാഗങ്ങളാണ് തട്ടേണ്ടത്? അത് തന്നെ വസിഫാത്തി. മഖ്റജ് പഠിച്ചാൽ പോരെ, സിഫത്തും പഠിക്കണം. എന്താണ് സിഫത്ത്? അക്ഷരങ്ങൾ പുറപ്പെടുമ്പോഴുണ്ടാവുന്ന ശബ്ദവ്യത്യാസങ്ങൾ അതറിയണം. അതല്ലെങ്കിൽ രണ്ടും ഒന്നായി പോവും. ഒരേ സ്ഥലത്ത് നിന്ന് മഖ്റജ് മാത്രം പഠിച്ചാൽ എന്ത് സംഭവിക്കുന്നറിയോ? എല്ലാവരും ശ്രദ്ധിക്കുക. എന്തുകൊണ്ട് സിഫത്തും നിർബന്ധമായും പഠിക്കണം? അതിന്റെ കാരണം സീനും സ്വാദും ഒരേ മഖ്റജാണ്. പക്ഷെ വ്യത്യാസപ്പെടുത്തുന്നത് ആ സീനിൽ നിന്ന് സ്വാദിനെ വ്യത്യാസപ്പെടുത്തുന്നത് ശബ്ദവിശേഷണമാണ്. എന്താണ്? സ പറയുമ്പോ നാവ് നേർപ്പിച്ചിട്ടുണ്ടാവുക, സ്വാദ് പറയുമ്പോ നാവിനെ നമ്മൾ ഒന്ന് വണ്ണിക്കും. നാവ് വണ്ണിക്കുക എന്ന് പറഞ്ഞാൽ അക്ഷരത്തെ വണ്ണിക്കും, സോറി, നാവിന്റെ മുരട് ഉയരും, അക്ഷരത്തിന്റെ ശബ്ദം മേലെ അണ്ണാക്കിന്റെ ആ പൊത്തിലേക്ക് ഇങ്ങനെ കയറിപ്പോവും, സോ. പക്ഷേ നാവിന്റെ തല തട്ടുന്നത് ഒരേ സ്ഥാനത്താണ്. അപ്പൊ മഖ്റജ് മാത്രം പഠിച്ചാൽ മതി, പോരാ. അപ്പൊ ആദ്യം പഠിക്കേണ്ടത് മഖ്റജ്, പിന്നെ പഠിക്കേണ്ടത് സിഫത്താണ്. ഇനി ഥ പറഞ്ഞാലും അങ്ങനെ തന്നെ. ത എന്ന് പറഞ്ഞാൽ പറ്റൂല. ഥ പറയുമ്പോ നാവ് എവിടെ നിന്ന് വരും, എവിടെ വെക്കണം? നാവിന്റെ തല മേലെ മുമ്പിലിന്റെ മുരട്ടിൽ വെക്കണം അല്ലേ? എന്നാലും അറബിയിലെ ഥ ആവൂല. കാരണം മലയാളത്തിൽ തായുണ്ട്, ഇംഗ്ലീഷിലെ ആ ഉച്ചാരണം വരുന്നുണ്ട്, ഉറുദുവിൽ വരുന്നുണ്ട്. അറബിയിലേത് അതൊന്നുമല്ല, മറിച്ച് ത, കാറ്റ് നടക്കണം, നേർപ്പിക്കണം, ഇതാണ് വിശേഷണങ്ങൾ. അപ്പോ മഖാരിജൽ ഹുറൂഫി വസ്സിഫാതി ലിയൻതിഖൂ ബിഅഫ്സഹിൽ ലുഗാതി.
എന്തിനാണ്? നല്ല സ്ഫുടമായ ഭാഷയിൽ അവർക്ക് ഉച്ചരിക്കാൻ കഴിയാൻ വേണ്ടി. ഖുർആൻ മാത്രമല്ല, ഏതൊരു അറബിയിലുള്ള ടെക്സ്റ്റും അവന് വായിക്കാനും ചൊല്ലാനും പറയാനും ഓതാനും കഴിയണമെന്നുണ്ടെങ്കിൽ അക്ഷരങ്ങളുടെ മഖ്റജും സിഫത്തും പഠിക്കണം. അതനുസരിച്ച് ഉച്ചരിച്ച് ശരിയാവുന്നുണ്ടോ എന്ന് ഒരു ഉസ്താദിന്റെ മുന്നിൽ ഉറപ്പുവരുത്തുകയും വേണം. ഇത് നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് നമുക്ക് മഖ്റജുകളും സിഫത്തുകളുടെയും അധ്യായം ഒന്നുകൂടെ വിവരിക്കണം, എടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അത് എടുത്ത ക്ലാസ്സുകൾ പലപ്പോഴും ഇന്റർനെറ്റിൽ കിട്ടും, യൂട്യൂബിലൊക്കെ മുമ്പ് കഴിഞ്ഞ ക്ലാസ്സുകൾ സുന്നി ഓൺലൈനിലോ മറ്റേക്കെ ഉണ്ടാവും. അതും എല്ലാവരും കേട്ടു നോക്കണം. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞാൻ ഈ അഭിപ്രായം, അപ്പൊ ഉസ്താദിന് എത്ര ദുആ കിട്ടുമെന്ന് ആലോചിച്ചു. ഞാൻ ഈ അഭിപ്രായം പറഞ്ഞതിന് എനിക്കൊരുപാട് ദുആ PM-ലൂടെ വന്നു. അപ്പൊ ആ ക്ലാസ് എടുക്കുന്ന ഉസ്താദിന് എത്ര ദുആ കിട്ടുമെന്നാണ് ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ ഞാനൊരു വേറെ അഭിപ്രായം പറയാൻ ഉസ്താദെ, ഉസ്താദിനകത്ത് പോവുകയാണെങ്കിൽ പണി ചെയ്യാ. ഉസ്താദിന് ചൊവ്വയും വ്യാഴവും അല്ലാത്ത ദിവസങ്ങള് സൗകര്യമുണ്ടെങ്കിൽ എല്ലാ ദിവസവും നമ്മുടെ മൗലിദിന്റെ ശേഷം സാധുവായ ഞാനാണ് മൈക്ക് എടുക്കാറുള്ളത്. ഞാൻ പിന്നെ ഒരു കൂട്ടിലെ കോഴിയാണ്. ഒരു മിനിറ്റ് കേട്ടോ. ആ ഒരു ക്ലാസ് മാറ്റി ഉസ്താദിനകത്ത് പോകുന്നതിന്റെ മുമ്പ് തന്നെ ഒരു രണ്ടോ മൂന്നോ ക്ലാസ് മതിയാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കുറേക്കും തിരിയുന്ന ആൾക്കാരാണ്, പ്രത്യേകിച്ച് ഈ ഖാഫ്, സ്വാദ്, ഐന് പോലത്തെ അക്ഷരങ്ങളാണ് പ്രത്യേകം. പിന്നെ ഇപ്പൊ വാവും മീമൊന്നും ഇപ്പൊ വല്ലാതെ ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞാൽ മതിയാവും. അപ്പോ ഉസ്താദിനകത്ത് പോകുന്നതിന്റെ മുമ്പ് തന്നെ ഫിഖ്ഹിന്റെ ക്ലാസ് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും നമ്മുടെ ഒഴിവുള്ള സമയങ്ങൾ ഇഷ്ടം പോലെ എന്താ അങ്ങോട്ട് മാറ്റി ഉസ്താദിനകത്ത് പോകുന്നതിന്റെ മുമ്പ് തന്നെ ആ ക്ലാസ് പൂർത്തീകരിച്ചാൽ പിന്നെ ഇനിയിപ്പോ ഒരു മാസം കഴിഞ്ഞ് പിന്നെ ഉസ്താദിനകത്ത് നിന്ന് വന്ന് പിന്നെ റേഞ്ചൊക്കെ ഒന്ന് ശരിയായി, അപ്പൊ ചിലപ്പോ 2-3-4 മാസം, ചിലപ്പോ 2 മാസമൊക്കെ കണ്ട് കഴിഞ്ഞു എന്ന് വരും. ആ അഭിപ്രായം കൂടി ഉസ്താദിന് ഉണ്ടെങ്കിൽ രേഖപ്പെടുത്താം. ഉസ്താദിന്റെ സമയവും സൗകര്യവും ചൊവ്വയും ബുധനും അല്ലാത്ത വേറെ ദിവസങ്ങളിൽ ഒരു തുടർച്ചയായി ഒരു മൂന്നോ നാലോ ദിവസം ഉസ്താദിനെടുക്കാൻ പ്രയാസമില്ലെങ്കിൽ, എനിക്കറിയില്ല ഉസ്താദിന്റെ കാര്യങ്ങൾ എങ്ങനെയെന്ന് അറിയില്ല, അതും കൂടി ഒന്ന് പറഞ്ഞ് രേഖപ്പെടുത്തി നമുക്ക് വേണമെങ്കിൽ ഉസ്താദ് ആ സമയം ഉറപ്പിച്ച് തരികയാണെങ്കിൽ, കാരണം 10 മണി വരെ എന്റെ സമയമാണ്, അല്ല 10 മണി മുതൽ ഏകദേശം ഒരു 11:30 11:45 വരെ എന്റെ സമയമാണ്. ആ സമയത്ത് ഉസ്താദിന് രാവിലെ നാട്ടിൽ പോകുന്നതിന്റെ മുമ്പ് തന്നെ ആ ക്ലാസ് എടുത്ത് പൂർത്തീകരിച്ച് ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകളെ അത് ഞാൻ അതിലേക്ക് സെറ്റപ്പ് ആക്കി തരാം. അത് ഞാൻ ഏറ്റു. അത് ഞാൻ ഏറ്റു. ഇൻഷാ അല്ലാഹ് ക്ലാസ് ശ്രദ്ധിക്കുന്ന അതിന്റെ ഗൗരവവും വിഷയവും പറയുമ്പോ അത് പല പ്രാവശ്യം ഉണർത്തുമ്പോ ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ ആ വിഷയത്തിലേക്ക് താല്പര്യം കാണിക്കും. അത് റെക്കോർഡ് ചെയ്യാനും ഒരുപാട് ആളുകൾ തയ്യാറാകും. പിന്നെ മഖ്റജ് ശരിയായില്ലെങ്കിൽ നിസ്കാരം ശരിയാവോ ഇല്ലേ എന്നുള്ള പല PM-കളും വരുന്നുണ്ട്. അതിന്റെ ഫിഖ്ഹിയായ മസ്അലയിലേക്ക് ഇപ്പൊ ഞാൻ കടക്കുന്നില്ല. നമ്മുടെ അബു സിനാൻ ഉസ്താദിന്റെ ക്ലാസിന്റെ ടൈം ആയിട്ടുണ്ട്. ഉസ്താദിന്റെ ആ സമയത്തിന്റെ ഒരു അഭിപ്രായം കൂടി ഇപ്പോഴൊന്ന് രേഖപ്പെടുത്താൻ പ്രയാസമില്ലെങ്കിൽ മൈക്കയിലേക്ക് വന്ന ഉപകാരമായിരുന്നു. പലവരും PM അയക്കുന്നുണ്ട് ഉസ്താദിനകത്ത് പോകുന്നതിന് മുമ്പ് തന്നെ. കാരണം പലവരും ഇപ്പൊ ദിവസേന 17 പ്രാവശ്യം ഫാത്തിഹ ഓതണല്ലോ. ഉസ്താദിനകത്ത് പോയി വരുമ്പൊക്കെ എത്ര ഫാത്തിഹ തെറ്റായി ഓതും എന്നൊക്കെയാ പലരും PM അയക്കുന്നത്. ഞാൻ മൈക്ക ഓതും ഉസ്താദെ. ഏതായാലും നമ്മളിപ്പോ ഓൺലൈനിലല്ല ഇപ്പൊ ഈ വിഷയം അങ്ങോട്ടും ഇങ്ങോട്ടും തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഉസ്താദ് ശബ്ദം കേൾക്കുന്നുണ്ടോ? ഉസ്താദിന് വായും വലിയ അല്ലാത്ത ഉസ്താദ് പോയോ? കാരണം ഉസ്താദ് ശബ്ദം കേൾക്കുന്നുണ്ടോ? ആ, ഞാൻ മൈക്ക. അപ്പോ സമയം ഉസ്താദിനകത്ത് പോകുന്നതിന്റെ മുമ്പേ 10 മണിക്ക് ചൊവ്വയും ബുധനും അല്ലാത്ത ഏത് ദിവസം ഒരു 11:30 12 മണി വരെ ഒഴിവുണ്ട്. ആ സമയത്ത് ഏതെങ്കിലും അടുത്ത് തുടർച്ചയായി ഒരു 3-4 ക്ലാസ് ആവുമ്പോൾ അതൊന്നുകൂടി ഉപകാരമാവുന്നാണ് എന്റെ അഭിപ്രായം. ബാക്കി ക്ലാസ് റൂമിലുള്ളവർക്കൊക്കെ അഭിപ്രായം രേഖപ്പെടുത്താം. ഞാൻ മൈക്ക് വിടുന്നു.
ഇൻഷാ അല്ലാഹ്. ജസാക്കുമുല്ലാഹ് ഖൈർ. ഇൻഷാ അല്ലാഹ് അത് ഞാൻ നോക്കട്ടെ ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല തൗഫീഖ് ചെയ്ത് തരട്ടെ. ഞാൻ ഉസ്താദിനെ അറിയിക്കും ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അബൂ സിനാൻ ഉസ്താദിന് വേണ്ടി മൈക്ക് റിലീസ് ചെയ്യുന്നു.
ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിൽ വളരെ നിർബന്ധമായ നിസ്കാരം, ആ നിസ്കാരത്തിൽ ഒരു ദിവസം 17 പ്രാവശ്യം ഓതേണ്ട ഫാത്തിഹ, അത് ഇൻഷാ അല്ലാഹ് തെറ്റില്ലാതെ നമ്മുടെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ അത് കേൾപ്പിച്ചാൽ ഇൻഷാ അല്ലാഹ് ഉസ്താദിന്റെ ക്ലാസ് അത് ഉപകരിക്കും. തജ്വീദിന്റെ വിഷയത്തിൽ ഉസ്താദിന്റെ ക്ലാസ് അതിന് ഉപകരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായിരുന്നാലും നമ്മുടെ ഒന്നും അറിയാത്ത ഗ്രാമീണ സ്ത്രീകൾക്ക് വരെ അത് നമുക്ക് അത് ഉസ്താദിന് അതിലെ കഴിവുണ്ട്. നമ്മുടെ ക്ലാസ് റൂമിലൊക്കെ ഒന്നും തിരിയാത്ത ഹൈലിന്റെ ഇസ്തിഹാലത്തിന്റെ 7 വിഭാഗം 7 ഐറ്റംസ് ഒക്കെ വിശദീകരിച്ചപ്പോ മദ്രസയുടെ ഉമ്മരപ്പതി പോലും കാണാത്ത സഹോദരിമാർ ഇന്ന് മസ്അല പറയാൻ തുടങ്ങിയിട്ടുണ്ട്, നമ്മുടെ KMICയുടെ ശ്രോതാക്കളായ സഹോദരിമാർ. എന്നതുപോലെ നമ്മുടെ തജ്വീദിന്റെ ആ ക്ലാസ് നമ്മുടെ ജീവിതത്തിൽ എല്ലാ സമയത്തും ഖുർആനും ഖത്തമും യാസീനൊക്കെ ഓതുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാ സാധാരണക്കാർക്കും ഉപകരിക്കുന്ന രൂപത്തിൽ നമ്മുടെ ഹർഫുകളുടെ മഖ്റജ്, 29 അക്ഷരങ്ങളുടെ മഖ്റജ് നല്ല നിലയിൽ പഠിക്കാനും പ്രവാസികളാവുന്ന സഹോദരന്മാർ അതൊക്കെ റെക്കോർഡ് ചെയ്ത് മെമ്മറി കാർഡിലാക്കി അവനവന്റെ മക്കൾക്കും പ്രത്യേകിച്ച് നമ്മുടെ ഭാര്യന്മാർക്കൊക്കെയും അത് കേൾപ്പിക്കാനുള്ള ഒരവസരം അല്ലാഹു തആല നമുക്കുണ്ടാക്കി തരുമാറാവട്ടെ. അങ്ങനെ ഒരു ക്ലാസ് എടുക്കാനും അത് കേൾക്കാനും അത് എടുത്തു തരാനുള്ള ആഫിയത്തും ആയുസ്സും അല്ലാഹു തആല പ്രിയപ്പെട്ട നമ്മുടെ AbuAsim ഉസ്താദിനും തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ അഭിപ്രായം KMICയുടെ ശ്രോതാക്കൾക്ക് വേണ്ടി സ്വീകരിച്ചതിന് അല്ലാഹു തആല എല്ലാവിധ ബറക്കത്തും ജീവിതത്തിൽ നൽകുമാറാവട്ടെ. പിന്നെ എപ്പല്ല 150 ഐഡിയ നല്ലൊരു ക്ലാസ് റൂം ഒന്ന് പെട്ടെന്നത് ക്ലോസായി ഓപ്പൺ ആയല്ലേ, അത് നല്ലൊരു സന്ദർഭത്തിനനുസരിച്ചിട്ടാണ്. കാരണം വളർബലനാമസലം കാലമയ്യുഹിലിൽ ഇളാമു വഹിയ റമീം, മരിച്ചവരെ ജീവിപ്പിക്കുന്നവരാരാണ് എന്നുള്ള ആയത്ത് ഓതുമ്പോഴാണ് റൂം അത് ക്ലോസ് ആകുന്നത്. ഇപ്പൊ ഒരു കാര്യം ഉറപ്പാ, ഇപ്പൊ ഇതിലുള്ളവരൊക്കെ ജീവനുള്ളവല്ല. ചിലപ്പം ഒരു 250 അല്ലെങ്കിൽ 240 ഐഡിയ ഉണ്ടാകുമ്പോൾ 10-50 ഐഡിയ ഒക്കെ ഉറങ്ങുന്നവരെക്കാലം അൽഹംദുലില്ലാ ഇപ്പൊ ഉള്ളവരൊക്കെ ഒക്കെ ജീവിപ്പിക്കുന്ന വളർബലനാമസലം ആ ജീവിപ്പിക്കുന്ന ആയത്ത് ഓതിയപ്പോ തന്നെയാണ് ക്ലാസ് റൂമിൽ എല്ലാവരും ഇങ്ങനെ ഹയാത്താക്കി കൊണ്ടുവന്നു. അബൂസിനാൻ ഉസ്താദ് പലവരും പിന്നെ മഹ്റജ അറിയാതെ ഓതിയാലുള്ള നിസ്കാരത്തിന്റെ വിധി, ഒരു മൗമൂമിന്റെ ഫാത്തിഹ തെറ്റായാൽ മറ്റേ മൗമൂമിന്റെ നിസ്കാരം എങ്ങനെ ബാത്തിലാവുക, അത് ഏത് കിതാബിലല്ല, എല്ലാ ഫിക്കീന്റെ കിതാബിലുണ്ട്. ആ മസല പറയാത്ത ഒരു ഫിക്കീന്റെ കിതാബുമില്ല. എങ്ങനെ ഒരു മൗമൂമിന്റെ ഫാത്തിഹ ബാത്തിലാവുമ്പോ മറ്റേ മൗമൂമിന്റെ നിസ്കാരം ബാത്തിലാവുന്ന മസല എല്ലാ ഫിക്കീന്റെ കിതാബിലും പറയുന്നുണ്ട്. ഉസ്താദന്മാരാണോ തോന്നുന്നത് അത് ഏത് കിതാബിലുള്ളത് എന്ന്. എല്ലാ കിതാബിലും ഉണ്ട് ആ മസല. പക്ഷെ നമ്മൾ ഫിക്കിഹിന്റെ ഒക്കെ മസല പഠിക്കുമ്പോ ഒരു വൈദ്യൻ ഇങ്ങനെ ഒരു പാദത്തിൽ കൂടെ ഒരു പറമ്പിലൂടെ പോകുമ്പോ അവൻ കാണുന്നതൊക്കെ മരുന്നായിരിക്കും. നമ്മളൊരു പറമ്പിലൂടെ ഇങ്ങനെ ഒരു സാധാരണക്കാരൻ ഒരു പറമ്പിലൂടെ പോവുകയാണ് എങ്കിൽ അവൻ കുറെ പുല്ലുകളാണ് കാണുന്നത്, കുറെ പുല്ലിങ്ങനെ കാണാം. നേരെ മറിച്ചൊരു പറമ്പിലൂടെ ഒരു വൈദ്യനാണ് പോകുന്നതെങ്കിൽ അവന്റെ മുമ്പിൽ പല കഷായത്തിന്റെ മരുന്നാണ് കാണുന്നത്. എന്നതുപോലെ നമ്മൾ ഫിഖിഹിന്റെ മസലകൾ ഇങ്ങനെ ആഴത്തിൽ ചിന്തിക്കുമ്പോ നമ്മുടെ ഫിഖിഹിന്റെ കിതാബിൽ പറയാത്ത ഒരു മസല ഉണ്ടാവില്ല. അള്ളാഹു തആല കേൾക്കാനും പറയാനുമുള്ള തൗഫീക്ക് നൽകട്ടെ. ഞാൻ ഇപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. അബു സിനാൻ ഉസ്താദിന്റെ ക്ലാസിന്റെ ടൈമാണ്, എല്ലാവരും ആ ക്ലാസ് പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. അൽഹംദുലില്ലാ, ഞാനൊരു സന്തോഷ വാർത്ത ഞാൻ എന്നോട് പറഞ്ഞതല്ല, അബു സിനാൻ ഉസ്താദെ ഒരു മിനിറ്റ് കൂടി. നമ്മുടെ ഷിഹാബ് സവാമ മൈക്കയിൽ മിഞ്ഞാനേറ്റ മൈക്കെടുത്ത് പറഞ്ഞൊരു കാര്യമാണ് KMICയുടെ ഉപകാരം ഞാൻ പറയുന്നത്. KMICക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ AbuAsim Usthad അത് അറിഞ്ഞിക്കണോന്ന് അറിയില്ല. അതായത് എടപ്പാൾ ഭാഗത്തുള്ള ഒരു ഗ്രാമത്തിൽ ഏകദേശം 200ഓളം മുസ്ലിം വീടുകളുണ്ട്. ആ 200 വീട്ടിലും KMIC radio ഉള്ള മൊബൈൽ വാങ്ങിക്കൊടുക്കാൻ ഗൾഫിലുള്ള അവിടത്തെ കുറച്ച് ചെറുപ്പക്കാർ തീരുമാനിച്ചു. അതിനൊരുപാട് പൈസയും അവർ പിരിച്ചുണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് പൈസയും കൂടി ആയിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ എല്ലാ റൂമിലും എല്ലാ വീട്ടിലും അവരുടെ മഹല്ലത്തിലുള്ള എല്ലാ വീട്ടിലും KMIC radio ഉണ്ടാക്കി കൊടുക്കാൻ അവർ പ്രത്യേകം തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ KMIC കൊണ്ടുള്ള ഉപകാരം കൊണ്ടാണല്ലോ ഗൾഫിലുള്ള ചെറുപ്പക്കാരൊക്കെ അങ്ങനെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് AbuAsim ഉസ്താദൊക്കെയും ഈ വിഷയത്തിലേക്ക് മെനക്കെട്ടാൽ ഒരുപാട് ഗ്രാമീണ സ്ത്രീകളുടെ നിസ്കാരം ഫാത്തിഹ ശരിയായതിന്റെ പേരിൽ നിസ്കാരം സഹിയാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. അല്ലാഹു തആല ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ബറക്കത്തും ആഫിയത്തും നൽകി ഇതിന് തുടക്കം കുറിച്ചവർ പലവരും മരിച്ചു പോയിട്ടുണ്ട്. അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കട്ടെ. ഇതിന് തുടക്കം കുറിച്ചവരുടെയും ഇപ്പോൾ പ്രവർത്തിക്കുന്നവരുടെയും മാതാപിതാക്കന്മാരിൽ നിന്ന് ആരെല്ലാം മരിച്ചു പോയിട്ടുണ്ടോ അവരുടെ ഖബർ ജീവിതം ഈ മക്കളുടെ പ്രവർത്തനം കാരണം അള്ളാഹു ഖൈറായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കന്മാർക്കും കുടുംബമിത്രാദികൾക്കും അള്ളാഹു ആഫിയത്തുള്ള ആയുസ് നൽകി പടച്ചവനെ ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ ഇരുന്ന് KMICയുടെ ശ്രോതാക്കൾ ഞങ്ങൾക്ക് ഈ ദുന്യാവിൽ ഒരുമിച്ച് കൂടാൻ സാധിച്ചിട്ടില്ല. അള്ളാഹ് ഹബീബിന്റെ ചാരത്തായി അവിടത്തെ തൃക്കല്യാണത്തിലായി ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണേ അള്ളാഹ് എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് അബൂസിനാൻ ഉസ്താദിന്റെ ക്ലാസിന്റെ ടൈമാണ്. ഞാനൊരു 2 മിനിറ്റ് KMICയുടെ ഈ വിഷയത്തിന് വേണ്ടി ചെലവഴിച്ചു എന്ന് മാത്രം അബൂസിനാൻ ഉസ്താദ് ക്ഷമിക്കുമെന്ന പ്രതീക്ഷയോടുകൂടെ അബൂസിനാൻ ഉസ്താദിനെ ആദരവോടെ മൈക്കയിലേക്ക് ക്ഷണിക്കുന്നു. മഖ്റജ് ശരിയായില്ലെങ്കിൽ നിസ്കാരത്തിന്റെ മസ്അലയും ഫാത്തിഹ ശരിയായില്ലെങ്കിൽ അതിന്റെ മസ്അലക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു സന്ദർഭത്തിൽ പലവരും PM അയച്ചിട്ടുണ്ട്, ഞാൻ വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.